ഇക്രിമ ഇബ്നു അബൂജഹൽ റളിയല്ലാഹു അൻഹു അല്ലെ, ഇക്രിമത്ത് ഇബ്നു അബൂജഹൽ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം സഹാബിയാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു. അപ്പൊ മക്കയിലെ മുശ്രിക്കുകളെല്ലാം വ്യത്യസ്തങ്ങളായ ആരാധ്യ വസ്തുക്കളെ ആരാധിച്ചിരുന്ന ആളുകളായിരുന്നു. എന്നാൽ മക്ക വിജയ ദിവസം, മക്ക ഫത്ഹായ ദിവസം, മക്ക കീഴടക്കിയ സമയം ഇക്രിമ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എവിടേക്കാണ് ഓടി രക്ഷപ്പെട്ടത്? അബിസീനിയയിലേക്കാണ്. അബിസീനിയയിലേക്ക് പോകാൻ വേണ്ടി അദ്ദേഹം കപ്പലിൽ കയറി. അങ്ങനെ കുറെ കപ്പലിൽ ഇങ്ങനെ ദൂരം കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. അപ്പോ കപ്പലിൽ നിന്ന് ഒരാൾ വിളിച്ചു പറയുന്നുണ്ട്, ജനങ്ങളെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചോളി എന്ന് പറയുന്നുണ്ട്. അതുവരെ ആരോട് പ്രാർത്ഥിച്ചിരുന്നത്? അള്ളാഹു അല്ലാത്തവരാണ് പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ കപ്പൽ ആടി ഉലയാൻ തുടങ്ങിയപ്പോ അതിലൊരാൾ പറഞ്ഞു, നിങ്ങൾ അള്ളാഹിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചോളി എന്ന് പറഞ്ഞു. ഇവിടെ പോയി ഇനി നമ്മളെ രക്ഷപ്പെടുത്താൻ അവനല്ലാതെ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ ഇക്രിമ റളിയല്ലാഹു അൻഹു ഒരു ചിന്ത വന്നു. അന്ന് ഇക്രിമ റളിയല്ലാഹു അൻഹു അല്ല, അന്ന് ഇക്രിമത്തുബ്നു അബൂജഹലാണ് അല്ലെ, അബൂജഹലിന്റെ മകനാണ്, ആ ഒരു നിലയ്ക്കാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇക്രിമക്ക് അപ്പൊ ഒരു ചെറിയ ചിന്ത വന്നു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, കടലിൽ വെച്ച് അള്ളാഹ്ക്ക് നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ കരയിൽ വെച്ചും ആ അള്ളാഹ്ക്ക് നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമല്ലോ. അപ്പൊ അള്ളാഹിനെ വിളിച്ച് മാത്രം പ്രാർത്ഥിച്ചാൽ മതിയല്ലോ. ഈ മുശ്രിക്കുകൾ കുറെ ഫോർവേഡാണ്, കുറെ മുന്നിക്കാണ്. നമ്മളാളുകൾ ഇന്നാട്ടിലുള്ള മുശ്രിക്കുകളായ ആളുകൾ എങ്ങനെയാണ് പറയാ, കടലിൽ വെച്ച് അത്തരം സന്ദർഭങ്ങളിൽ മൊയ്തീൻ ഷെയ്ഖിനെയും മമ്പുറത്തങ്ങളെയും ബദരീങ്ങളെയും ബദരീങ്ങളെ രക്ഷിക്കണേ ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് നമ്മൾ രക്ഷപ്പെട്ടത് എന്നാണ് സാധാരണ പറയാറുള്ളത്. ഒരാളെ ഉദ്ദേശിച്ചല്ല അവിടെ പറഞ്ഞത്, ആരുദ്ദേശിച്ചാലും നമ്മളിവിടെ ഒരാളെ മുശ്രിക്കാക്കാനോ കാഫറാക്കാനോ ഉദ്ദേശിക്കണില്ല. കപ്പൽ പോയോ തോണി പോയോ അതുപോലെ തന്നെ ബോട്ട് പോയോ എന്നൊന്നും നമുക്കറിയില്ല. ഇവിടെയുള്ള ചില ആളുകൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഗത്യന്തരമല്ലാത്ത സമയത്ത് മക്കാ മുശ്രിക്കുകളായ ആളുകൾക്ക് ഒരു നിവൃത്തിയുമില്ല എന്ന് കാണുമ്പോൾ കപ്പൽ ആടി വലയുമ്പോ അവരാരെ വിളിച്ചാ പ്രാർത്ഥിച്ചിരുന്നത്? അവരാരെ വിളിച്ചാ പ്രാർത്ഥിച്ചിരുന്നത്? അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചോളി. ഈ സമയത്ത് നിങ്ങൾ അള്ളാഹിനെ മാത്രം വിളിച്ചോളി, അവരെല്ലാം നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കൂല എന്നാ പറഞ്ഞത്. അപ്പൊ ഇക്രിമ പറഞ്ഞു, എന്ത്, ഈ കടലിൽ വെച്ച് സമുദ്രത്തിൽ വെച്ച് നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന അള്ളാഹ്ക്ക് കരയിലും നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് അള്ളാഹുവേ, നീ എന്നെ ഇവിടെ വെച്ച് രക്ഷിക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഞാൻ മുഹമ്മദിന്റെ അടുത്തേക്ക് പോകും. എന്നിട്ട് മുഹമ്മദിന്റെ കൈയും എൻ്റെ കൈയും ഞാൻ ചേർത്ത് വെച്ച് പ്രതിജ്ഞ ചെയ്യുമെന്നാണ് പറഞ്ഞത്. നന്ന വിശ്വസിക്കുന്ന അർത്ഥം. അദ്ദേഹം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഇക്രിമ റളിയല്ലാഹു അൻഹുവിന്റെ ആ ചിന്ത ഇന്നത്തെ ഈ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം ആളുകൾ ഇസ്ലാമിലേക്ക് വരും, ശരിയായ വിശ്വാസത്തിലേക്ക് വരും, ശരിയായ ആദർശത്തിലേക്ക് വരും. കടലിൽ വെച്ച് രക്ഷിക്കുന്ന അള്ളാഹ്ക്ക് എന്തുകൊണ്ട് കരയിൽ വെച്ച് നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത ആളുകളാണ് ഇത്തരം ആളുകളുടെ വിജയം. അതാണ് പ്രധാനം. അങ്ങനെ അതുപോലുള്ള ഇക്രിമ റളിയല്ലാഹു അൻഹുവിന്റെ ചിന്ത ഇല്ലാത്ത ആളുകളാണ് ഇപ്പോഴത്തെ ആളുകളുടെ വിജയം. അപ്പൊ കടലിൽ വെച്ച് അള്ളാഹിനെ മാത്രമേ വിളിക്കാൻ പറ്റൂ എങ്കിൽ കരയിലും ആ അള്ളാഹിനെ മാത്രം നമുക്ക് വിളിച്ചാൽ പോരെ എന്നുള്ളത് അദ്ദേഹം ചിന്തിച്ചു. ഇതിൽ നമ്മളൊരു കാര്യം എന്താ മനസ്സിലാക്കേണ്ടത് അറിയോ? മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്നുള്ള ആളുകളെ അല്ലെങ്കിൽ അന്നുമുള്ള ആളുകൾ, എവിടെയും ഉണ്ടായിരുന്ന ആളുകൾ ദുനിയാവിനോടുള്ള വല്ലാത്ത താല്പര്യമാണ് യഥാർത്ഥത്തിൽ അവരെ തൗഹീദിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. ദുനിയാവിനോടുള്ള താല്പര്യം, ഭൗതികമായ സുഖങ്ങൾ, സൗകര്യങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ തൗഹീദിലേക്ക് മടങ്ങി വരുന്നത്. ഭൗതികമായിട്ടുള്ള എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, ഇനി ഒരു രക്ഷയില്ല എന്ന് കാണുമ്പോൾ പോലും എന്ത് ചെയ്യും? തൗഹീദിലേക്ക് മടങ്ങി വരുന്ന. എന്നാൽ തൗഹീദ് മനുഷ്യന്റെ എല്ലാ ആളുകളുടെ മനസ്സിലും അവന്റെ മനസ്സിൽ ഫിത്രിയായി ഉണ്ട്. പ്രകൃതിപരമായി തന്നെ അള്ളാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ച് മനസ്സിലേക്ക് ഇട്ടുകൊടുത്തതാണ്. അള്ളാഹു ഏകനാണെന്ന ബോധം അവനിലുണ്ട്. പക്ഷേ അതിൽ നിന്ന് അധികവും വഴിതെറ്റിക്കുന്നതാണ്. അപ്പൊ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മനുഷ്യൻ അള്ളാഹുവിനെ വിളിക്കുന്നതിന് പകരം ഇന്ന് മറ്റുള്ളവരെ വിളിക്കുന്നു. കടലിലും അതുപോലെ തന്നെ ഹജ്ജിന് പോകുമ്പോഴും ഉംറക്ക് പോകുമ്പോഴും ഒക്കെ സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഗത്യന്തരമില്ലാതെ വരുമ്പോൾ ഈ കാലഘട്ടത്തിലുള്ള ആളുകൾ അത്തരത്തിലുള്ള മഹാന്മാരായ ആളുകളെ, ബദരീങ്ങൾ തന്നെ അവർക്ക് അവരുടെ തടി തടി സംരക്ഷിക്കാൻ കഴിയാതെയാണ് അവർ മരിച്ചുപോയത്, അല്ലേ? അവരുടെ സ്വന്തം തടി കാത്തുരക്ഷിക്കാൻ കഴിയാതെയാണ് അവർ മരിച്ചുപോയത്. എന്നിട്ട് അങ്ങനെയുള്ള ബദരീങ്ങളെ വിളിച്ചുകൊണ്ടാണ് നമ്മളെ ആളുകൾ തേടുന്നത് എന്നുള്ളതാണ്. അള്ളാഹു അവർക്കൊക്കെ സൽബുദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പോൾ മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു നമുക്കൊരു പാഠമാണ്. ചിന്തയുള്ള, ആലോചിക്കുന്ന നല്ലവരായ മനുഷ്യന്മാർക്കുള്ള ഒരു പാഠമാണ് മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു.